നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ തമിഴ് നടൻ വിശാലിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ധാരാളം തിരിച്ചടികൾ കിട്ടിയിട്ടും അവിടെ നിന്നും ഉയർത്തെഴുന്നേറ്റ് വന്ന വിശാലിനെക്കുറിച്ചാണ് അദ്ദേഹം പരാമർശിച്ചിരിക്കുന്നത്. സുന്ദർ സി സംവിധാനം ചെയ്ത് 12 വർഷത്തോളം പെട്ടിയിലായിപ്പോയ ഒരു സിനിമ ഈ അടുത്ത് റിലീസ് ചെയ്ത് വൻ വിജയം നേടിയിരുന്നു. MGR അല്ലെങ്കിൽ മദഗജരാജ എന്നായിരുന്നു ആ ചിത്രത്തിന്റെ പേര്. അതിലെ ഹീറോ തമിഴ് നടൻ വിശാലും. ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടികൾക്കായി വന്ന വിശാലിനെ സോഷ്യൽ മീഡിയ മുഴുവൻ ഉറ്റുനോക്കിയിരുന്നു. സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാവരും അവിടെ ഉണ്ടെങ്കിലും മുഴുവൻ ആൾക്കാരുടെയും ശ്രദ്ധ വിശാലിലേക്കായിരുന്നു. അതിന് വ്യക്തമായ കാരണമുണ്ട്. വിശാൽ ആകെ ക്ഷീണിതനായി കാണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മുഖത്തും ശരീരത്താകമാനം ആ മാറ്റം പ്രകടമായിരുന്നു. പലരും പല കാരണങ്ങളാണ് പറഞ്ഞത്. ചിലർ പറഞ്ഞത് വിശാലിന്റെ അമിത മദ്യാസക്തി കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ അവസ്ഥയുണ്ടായതെന്ന്. മറ്റു ചിലരാകട്ടെ അദ്ദേഹം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാണെന്ന് പറഞ്ഞു. അവൻ ഇവൻ എന്ന സിനിമയ്ക്ക് വേണ്ടി നടത്തിയ ഓപ്പറേഷൻ കൊണ്ടുവന്ന മാറ്റമാണിതെന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടത്. പ്രമോഷൻ പരിപാടിക്കിടെ സംസാരിക്കാനായി മൈക്ക് കയ്യിലെടുത്തപ്പോൾ വിശാലിന്റെ കൈകൾ ആകെ വിറയ്ക്കാൻ തുടങ്ങി. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിശാൽ അപ്പോളോയിൽ ട്രീറ്റ്മെന്റ് എടുത്തു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോളോ ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തായതോടെയാണ് ഈ വാർത്തയും വൻ രീതിയിൽ പ്രചരിച്ചത്. തമിഴ് ലോകം ആക്ഷൻ ഹീറോ പദവി നൽകി സ്നേഹിച്ച നടനാണ് വിശാൽ. സോഷ്യൽ വർക്കിലും ചാരിറ്റി പ്രവർത്തനങ്ങളിലും മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു വിശാൽ. ധാരാളം ചിത്രങ്ങൾ വിജയിപ്പിച്ചുകൊണ്ട് മുന്നേറിയൊരു നടനായിരുന്നു വിശാൽ. പിന്നാലെ വിശാൽ ഫിലിം ഫാക്ടറി എന്ന പ്രൊഡക്ഷൻ കമ്പനിയും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. മെല്ലെ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിയ വിശാലിന് വൻ തിരിച്ചടിയാണുണ്ടായത്. അദ്ദേഹത്തിന്റെ ആദ്യ നോമിനേഷൻ പേപ്പർ പോലും തള്ളിപ്പോയി. അതോടെ ഒരു നോമിനേഷൻ പേപ്പർ പോലും വ്യക്തമായി സബ്മിറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരാളാണെന്ന് ജനങ്ങൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി. ഇതോടെ വിശാലിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് അദ്ദേഹം കർട്ടനിട്ടു. നിരവധി അനവധി അപവാദങ്ങൾ വിശാലിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. 48 വയസ്സായിട്ടും അദ്ദേഹം അവിവാഹിതനാണ്. അതിന്റെ കാരണം 37-ാം വയസ്സിൽ നടികർ സംഘം ഭരിക്കുമ്പോൾ നടികർ സംഘത്തിന് വേണ്ടി നിർമ്മിക്കുന്ന ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ എന്ന് അദ്ദേഹം എടുത്ത ഒരു ശപഥമായിരുന്നു. ഇന്നുവരെ അതിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഇത്തരം ധാരാളം മാനസിക സംഘർഷങ്ങളിലൂടെ വിശാൽ കടന്നുപോയി. പിന്നീട് അദ്ദേഹം മദ്യത്തിനടിമയായി. അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനി വൻ കടബാധ്യതയിലായി.
കൂട്ടുകാരുമൊത്തുള്ള അമിത ചിലവാണ് ഇതിന് കാരണമെന്ന് ഒരു കൂട്ടം അഭിപ്രായപ്പെട്ടു. തുടരെ തുടരെയുള്ള പരാജയ ചിത്രങ്ങൾ പ്രൊഡക്ഷൻ കമ്പനിയെ വീണ്ടും കടക്കണിയിലേക്ക് തള്ളിയിട്ടു. അടുത്തിടെ ഒരു ഇന്റർവ്യൂവിൽ വിശാൽ പറയുകയുണ്ടായി, ഞാൻ എന്റെ മുഴുവൻ കാറുകളും വിറ്റു, ഇപ്പോൾ സൈക്കിളിലാണ് സഞ്ചാരം. ഇത് സത്യമാണെന്ന് തെളിയിക്കുന്ന തരത്തിൽ വിശാൽ സൈക്കിളിൽ സഞ്ചരിക്കുന്നൊരു വീഡിയോയും യൂട്യൂബിൽ വൈറലായിരുന്നു. വിശാലിനെ നേരിട്ടറിയാവുന്ന എല്ലാവരും പറയാറുണ്ട്, അയാളൊരു നല്ല മനസ്സിനുടമയാണ്, ആരുടെയെങ്കിലും കഷ്ടത കണ്ടാൽ സഹായിക്കാനുള്ള മനസ്സുള്ളൊരു വ്യക്തിയാണെന്ന്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ അടുത്തിടെ ഒരു സിനിമയുടെ പ്രമോഷന് വിശാൽ എത്തുകയുണ്ടായി. നടി ധൻസികയുടെ യോഗ്യത എന്ന ചിത്രത്തിന്റെ പ്രമോഷനാണ് നടിയുമൊത്ത് വിശാൽ എത്തിയത്. ഈ പരിപാടിയിൽ വെച്ച് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിശാൽ ഒരു പ്രഖ്യാപനം നടത്തി. താനും ധൻസികയുമായി പ്രണയത്തിലാണെന്നും ഈ വരുന്ന ഓഗസ്റ്റ് 29-ന് ഞങ്ങൾ വിവാഹം കഴിക്കുമെന്നും. വളരെ ഉന്മേഷവാനായി മുൻപത്തേതിനേക്കാൾ ചുറുചുറുക്കോടെയുള്ള വിശാലിനെയാണ് അവിടെ എല്ലാവരും കണ്ടത്. നടികർ സംഘത്തിന്റെ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം മാത്രമേ വിവാഹം കഴിക്കൂ എന്നാണ് വിശാൽ പറഞ്ഞത്. വിവാഹ തീയതി നിശ്ചയിച്ചിരിക്കുന്നത് ഓഗസ്റ്റ് 29-ാം തീയതിയാണ്. അതുകൊണ്ട് ഓഗസ്റ്റ് 15-ന് തന്നെ നടികർ തിലകത്തിനായുള്ള ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം പൂർത്തീകരിക്കാനാണ് തീരുമാനം. നടൻ വിശാലിന് ഇനിയും ഒരുപാട് വിജയങ്ങൾ ഉണ്ടാവട്ടെ. നടി ധൻസികയ്ക്കും വിശാലിനും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.